ശ്രീ മഹാഭാരതത്തിൽ വനപർവത്തിൽ മാർക്കണ്ഡേയ സമസ്യ എന്ന പർവത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അവിടെ മഹാഭാരതത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉപദേശ ഭാഗമാണ് വ്യാധഗീത. മൃഗങ്ങളുടെ ഇറച്ചി വെട്ടി വിറ്റ് ഉപജീവനം ചെയ്യുന്ന ഒരു ധർമ്മവ്യാധൻ, വ്യാധനാണ്. അദ്ദേഹത്തിൻ്റെ തൊഴിൽ കൊണ്ട് വ്യാധനാണെങ്കിലും ആചരണം കൊണ്ട് ധർമ്മിഷ്ഠനായതുകൊണ്ട് അദ്ദേഹം ധർമ്മവ്യാധൻ എന്നറിയപ്പെട്ടു. ആ ധർമ്മവ്യാധന്റെ അടുത്ത് ധർമ്മോപദേശം നേടാൻ വേണ്ടി വന്നെത്തിയിരിക്കുന്നത് കൗശികൻ എന്ന തപസ്വിയായ ബ്രാഹ്മണനാണ്. ധർമ്മത്തിൻ്റെ സൂക്ഷ്മ വശങ്ങളാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. അതാണ് ധർമ്മവ്യാധൻ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നത്. പല ധർമ്മത്തിൻ്റെ സൂക്ഷ്മ വശങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കൗശികൻ അദ്ദേഹത്തോട് ശിഷ്ടാചാരങ്ങൾ എന്തൊക്കെയാണ് ചോദിച്ചു. വ്യാധൻ പറഞ്ഞു, യജ്ഞോദാനം തപോ വേദാഹ സത്യം ച ദ്വിജസത്തമ പഞ്ചൈതാനി പവിത്രാണി ശിഷ്ടാചാരേഷു സർവദാ. ശിഷ്ടാചാരങ്ങളിൽ ഏറ്റവും പവിത്രമായിട്ടുള്ളത് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, യജ്ഞദാന തപകർമ്മ പാവനാനി മനീഷിണാം. യജ്ഞം, ദാനം, തപസ്. ഈശ്വര സാക്ഷാത്കാരം കിട്ടിയ ശേഷം ഒരു വ്യക്തി കർമ്മം ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള സംശയത്തിന് മറുപടിയായിട്ടാണ് ഭഗവാൻ പറഞ്ഞത്, യജ്ഞവും ദാനവും തപസ്സും ഇതുകൂടി ഉപേക്ഷിക്കണമെന്ന് ചില ബുദ്ധിമാന്മാർ പറയാറുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ കർത്തവ്യമിതി മേ മതിഹി, എൻ്റെ അഭിപ്രായത്തിൽ ഇത് മൂന്നും ചെയ്യണമെന്ന് തന്നെയാണ്. യജ്ഞമെന്ന് പറയുന്നത് ദേവന്മാരും മനുഷ്യനും തമ്മിൽ, അല്ലെങ്കിൽ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ഒരു കടപ്പാടാണ്, ഒരു ഇടപാടാണ്. അതുപോലെ ദാനം എന്ന് പറയുന്നത് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഒരു ഇടപാടാണ്. തപസ് എന്ന് പറയുന്നത് ഈശ്വരനും മനുഷ്യനും തമ്മിലുള്ള ഇടപാടാണ്. അപ്പോൾ ദേവന്മാർ അഥവാ പ്രകൃതിയുമായിട്ടുള്ള മനുഷ്യൻ്റെ ബന്ധം, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന ഒരു സമ്പ്രദായം, ഈശ്വരനും മനുഷ്യനുമായിട്ടുള്ള ആ ഒരു കൂടിച്ചേർച്ച, ഈ മൂന്നും ഇല്ലാതെ ലോകം നിലനിൽക്കുകയില്ല എന്നുള്ളത് കൊണ്ട് കേവലം ഒരു വ്യക്തിയുടെ മോക്ഷം മാത്രമല്ല, ഇത് പ്രധാനമാണ്, ഇത് പാവന പവിത്രമാണ് എന്ന് പറഞ്ഞു. ആ മൂന്ന് കാര്യങ്ങളുടെ കൂടെ ഇവിടെ വ്യാധൻ വേദാഹ സത്യം ച, വേദങ്ങളും സത്യവും ചേർത്താണ് ശിഷ്ടാചാരങ്ങളിൽ അഞ്ചെണ്ണം പരമപവിത്രങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, കാമക്രോധ ലോഭങ്ങളെ വിട്ടുകൊണ്ട് അങ്ങ് ധർമ്മം ചെയ്യുക. യജ്ഞവും സ്വാധ്യായവും ചെയ്യുന്നവനെ ശിഷ്ടാചാരം ചെയ്യുന്നവൻ എന്ന് അറിയപ്പെടും. പിന്നെ ശിഷ്ടാചാര ചതുഷ്ടയം എന്ന് പറഞ്ഞ് നാല് തരം ആചരണങ്ങളുണ്ട്. ശിഷ്ടാചാരത്തിൻ്റെ നാല് ഭാഗങ്ങൾ. അത് ഗുരുശുശ്രൂഷണം, സത്യം, അക്രോധം, ദാനം. അക്രോധം വെച്ചാൽ ക്രോധം ഇല്ലാതിരിക്കുക എന്നതാണ്. ഇത് ശിഷ്ടാചാരത്തിൻ്റെ നാല് വശങ്ങളായിട്ട് പറഞ്ഞു. ശിഷ്ടാചാര ചതുഷ്ടയം എന്ന് അതിനെ അവയെ പറയുന്നു.
ഇങ്ങനെ നിരവധി ധാർമ്മികമായ കാര്യങ്ങളെ അദ്ദേഹം പറയുകയാണ്. അതിൽ ഏറ്റവും മഹത്താർന്ന ചില സുഭാഷിതങ്ങൾ, സൂക്തങ്ങൾ തിരഞ്ഞെടുത്ത് ഇവിടെ അവതരിപ്പിക്കുകയാണ്. വേദസ്യോപനിഷത് സത്യം സത്യസ്യോപനിഷദ് ദമ ദമസ്യോപനിഷത് ത്യാഗ ശിഷ്ടാചാരേഷു നിത്യത. പറഞ്ഞിരിക്കുന്ന വളരെ ഒരു അമൃതസമാനമായ അമൃതബിന്ദുക്കളെ പോലെയുള്ള ചില ഉപദേശ ശകലങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. വേദത്തിന്റെ ഉപനിഷത്ത് സത്യമാണ്. ഇവിടെ ഉപനിഷത്ത് എന്ന് വെച്ചാൽ സാരസർവസ്വം എന്നാണ് അർത്ഥമെടുക്കേണ്ടത്. വേദത്തിന്റെ സാരം എന്താണ്? സത്യം എന്നുള്ള വിഷയമാണ്. സത്യത്തിന്റെ സാരം എന്താണ്? ദമം. ദമം എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ, ആഗ്രഹങ്ങളെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കുക എന്നുള്ളതാണ്. ദമത്തിന്റെ ഉപനിഷത്ത്, ദമത്തിന്റെ സാരം ത്യാഗമാണ്. ഇതാണ് ശിഷ്ടാചാരത്തിന്റെ അടിസ്ഥാന സിദ്ധാന്തം എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് നമ്മൾ ആ ഇന്ദ്രിയ നിഗ്രഹം ചെയ്യണം, സത്യത്തെ സേവിക്കണം, അതുപോലെ ത്യാഗം ചെയ്യണം. അതിൽ തടസ്സമായി നിൽക്കുന്ന ആളുകളെ നമ്മൾ അകറ്റി നിർത്തണം. നാസ്തികാൻ ഭിന്നമര്യാദാൻ ക്രൂരാൻ പാപമതൗ സ്ഥിതാൻ ത്യജ താൻ ജ്ഞാനമാശ്രിത്യ ധാർമ്മികാനുപസേവ്യച. നാസ്തികന്മാര്, മര്യാദ വിട്ടവര്, ക്രൂരന്മാര്, പാപബുദ്ധികൾ, ഇവരുമായിട്ടുള്ള ബന്ധം നമ്മൾ ജ്ഞാനത്തെ ആശ്രയിച്ചുകൊണ്ട് ഇവരുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് ധാർമ്മികന്മാരുമായിട്ട് എന്നും ചേർന്നിരിക്കണം. ഈ ജീവിതത്തിൽ നമുക്ക് തടസ്സങ്ങളുണ്ട്. ധാർമ്മിക ജീവിതത്തിന്റെ തടസ്സങ്ങൾ എന്തൊക്കെയാണ്? ഈ ജീവിതം ഒരു നദിയാണ്. എന്താണ് നദിയുടെ സ്വഭാവം? കാമലോഭഗ്രഹാകീർണം പഞ്ചേന്ദ്രിയ ജലാം നദീം നാവം ധൃതിമയീം കൃത്വാ ജന്മദുർഗാണി സന്തര എന്ന് വ്യാസൻ പറയുന്നു. കാമം, ലോഭം മുതലായിട്ടുള്ള മുതലകളടങ്ങിയതും പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ജലത്തോട് കൂടിയതും ആയ ഒരു നദി, ആ നദിയെ സന്തരണം ചെയ്യണം, ആ നദിയെ കടക്കണമെങ്കിൽ നാവം ധൃതിമയീം കൃത്വ, ധൃതിയാകുന്ന ധൈര്യമാകുന്ന തോണിയെ ആശ്രയിച്ചുകൊണ്ട് ആണ് അതിനെ കടക്കേണ്ടത്. അങ്ങനെ ജന്മദുർഗാണി സന്തര, ജീവിതത്തിലുള്ള നിരവധി തടസ്സങ്ങളെ, ആധ്യാത്മിക ജീവിതത്തിലെ തടസ്സങ്ങളെ നീക്കിയിട്ട് മുന്നോട്ട് പോകാൻ ഇത് ഒരു തത്വമാണ് എന്ന് പറയുന്നു. ധർമ്മത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ ആചാരം എന്താണ് എന്നാണെങ്കിൽ അഹിംസ, സത്യവചനം, സർവഭൂതഹിതം പരം, മൂന്ന് കാര്യങ്ങൾ എടുത്തു പറഞ്ഞു. ഭാരതീയ സംസ്കാരത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള, നമ്മുടെ ധർമ്മത്തിന്റെ അടിസ്ഥാനമായിട്ട് മൂന്ന് ഗുണങ്ങളാണ് അഹിംസ, സത്യവചനം, സർവഭൂതഹിതം. സർവചരാചരങ്ങൾക്കും ഹിതകരമായത് പ്രവർത്തിക്കുക, സത്യം മാത്രം പറയുക, ഒന്നിനെയും ഹിംസിക്കാതിരിക്കുക. എന്നിട്ട് അദ്ദേഹം വീണ്ടും അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്, അഹിംസാ പരമോ ധർമ്മ സച സത്യേ പ്രതിഷ്ഠിത. അഹിംസയാണ് പരമമായ ധർമ്മം. ആ അഹിംസയാകട്ടെ സത്യത്തിലാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സത്യം അതിന് അഹിംസയ്ക്കും അടിസ്ഥാനമാണ്, അഹിംസ പരമമായ ധർമ്മമാണ്. അപ്പോൾ സത്യം എന്ന് പറയുന്നത് ആശയതലത്തിൽ നിൽക്കുന്നതും അഹിംസ എന്നത് ആവിഷ്കാര തലത്തിൽ അല്ലെങ്കിൽ പ്രയോഗതലത്തിൽ ഇരിക്കുന്നതുമാണ്. സിദ്ധാന്തവും പ്രയോഗവും തമ്മിലുള്ള വ്യത്യാസമാണ് സത്യവും അഹിംസയും തമ്മിലുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷെ അങ്ങനെ ആണെങ്കിലും ആ അഹിംസ എങ്ങനെ നടപ്പിലാക്കാൻ സാധിക്കും, അതിൻ്റെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അവതരിപ്പിക്കുകയാണ്. വേദോക്ത പരമോ ധർമ്മോ ധർമ്മശാസ്ത്രേഷു ചാപര ശിഷ്ടാചാരസ്തു ശിഷ്ടാനാം ത്രിവിധം ധർമ്മലക്ഷണം. വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് പരമമായ ധർമ്മം. രണ്ടാമത് ധർമ്മശാസ്ത്രേഷു ച അപരഹ, ധർമ്മശാസ്ത്രങ്ങളിലാണ് ആ ധർമ്മം രണ്ടാമതായിട്ട് നമ്മൾ കാണുക. മൂന്നാമതായിട്ട് നമ്മൾ കാണുക ശിഷ്ടാനാം ശിഷ്ടാചാരഹ, സജ്ജനങ്ങളായ വിദ്വാൻമാരായ അറിവുള്ളവർ അനുഷ്ഠിച്ച് കാണിച്ചു തന്നതായ ശിഷ്ടാചാരങ്ങളെ ആണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. അങ്ങനെ ത്രിവിധം ധർമ്മലക്ഷണം, മൂന്ന് വിധത്തിലാണ് ധർമ്മത്തെ തിരിച്ചറിയേണ്ടത് എന്ന് പറഞ്ഞു. അതിലൊക്കെ തന്നെ പ്രധാനമായിട്ടുള്ളത് സർവഭൂതദയ, സർവചരാചരങ്ങളോടും കാരുണ്യം, ദയ കാണിക്കുക എന്നുള്ളതാണ്. അതിനെ ഊന്നിപ്പറയാൻ വേണ്ടിയിട്ട് വ്യാധൻ നിരവധി കാര്യങ്ങൾ പറഞ്ഞു, നിരവധി ശ്ലോകങ്ങൾ പറഞ്ഞു. ഞാനത് ആവർത്തന വിരസത ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സജ്ജനങ്ങളുടെ വ്രതം, അവരുടെ ശിഷ്ടാചാരങ്ങൾക്ക്, അവരുടെ ജീവിത വ്രതത്തിന് മൂന്ന് പദങ്ങൾ, മൂന്ന് അടിസ്ഥാന കാര്യങ്ങളുണ്ട്. എന്താണ്? ത്രീണ്യേവതു വദാന്യാഹു സതാം വ്രതമനുത്തമം നചൈവ ദ്രുഹ്യേ ദദ്യാച്ച സത്യം ചൈവ സദാ ഭവേത്. എന്താണ് മൂന്ന് കാര്യങ്ങൾ? നചൈവ ദ്രുഹ്യേത്, ആരെയും ഉപദ്രവിക്കാതിരിക്കുക. രണ്ടാമത് ദദ്യാത്, ദാനം ചെയ്യുക. മൂന്നാമതായിട്ട് സത്യം എപ്പോഴും പാലിക്കുക എന്നുള്ളത്. സജ്ജനങ്ങളുടെ വ്രതം ഈ മൂന്ന് കാര്യത്തിൽ അധിഷ്ഠിതമാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം തൻ്റെ കർമ്മത്തെക്കുറിച്ച്, അഹിംസയാണ് പരമമായ ധർമ്മമെങ്കിൽ എന്തുകൊണ്ടാണ് ഞാൻ ഈ മൃഗമാംസം വെട്ടിയറുത്ത് വിറ്റ് ഉപജീവനം ചെയ്യുന്നത് എന്നാണെങ്കിൽ അത് സ്വധർമ്മമായതുകൊണ്ട് മാത്രമാണ്. സ്വധർമ്മം അല്പം ഒരു ഗുണം കുറഞ്ഞതാണെങ്കിലും അത് അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. സഹജം കർമ്മ കൗന്തേയ സദോഷമപി നത്യജേൽ എന്ന് ഗീതയിൽ ഭഗവാനും പറഞ്ഞിട്ടുണ്ട്. തൻ്റെ സ്വധർമ്മം, സഹജമായ കർമ്മം, അത് അല്പം ഗുണം താഴ്ന്നതാണെങ്കിലും അല്പം വിഗുണമാണെങ്കിലും അത് ഉപേക്ഷിക്കരുത്. ശ്രയൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാൽ. പരധർമ്മം വേണ്ട പോലെ അനുഷ്ഠിച്ചിട്ടും കാര്യമില്ല, സ്വധർമ്മം ഉപേക്ഷിക്കരുത്. അത് അല്പം വിഗുണമാണെങ്കിലും ഗുണം കുറഞ്ഞതാണെങ്കിൽ പോലും അല്പം തരം താഴ്ന്നതാണെങ്കിൽ പോലും സ്വധർമ്മത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത് എന്ന് ഗീതയിൽ ഭഗവാൻ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. അതാണ് ഇവിടെ ഇദ്ദേഹം ഒരു പ്രമാണമായിട്ട് പറയുന്നത്. പിന്നെ ഇത് ഈ കർമ്മം എനിക്ക് ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അത് എൻ്റെ പൂർവജന്മ കർമ്മം കൊണ്ടാണ്. മുമ്പ് ചെയ്ത കർമ്മങ്ങളുടെ ഫലം നമ്മളെ വിട്ടുപോകുന്നില്ല, മനുഷ്യനെ ഒരിക്കലും വിട്ടുപോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഹിംസ ചെയ്യേണ്ടി വരും. അതിനു വേണ്ടിയിട്ട് നമ്മൾ നിവൃത്തികേട് കൊണ്ട് ഹിംസ ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഹിംസ ചെയ്യാതെ ലോകത്തിൽ ആർക്കും ജീവിക്കാൻ സാധ്യവുമല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതിന് അദ്ദേഹം ചില മനോഹരമായ ഉദാഹരണങ്ങൾ പറയുകയാണ്. കൃഷിം സാധ്വിതി മന്യന്തേ തത്ര ഹിംസ പരാസ്മൃത കർഷന്തേ ലാംഗലൈഹി പുംസോ ഘ്നന്തി ഭൂമിശയാൻ ബഹൂൻ. നമ്മൾ അഹിംസാവാദികളാണ് എന്ന് നമ്മൾ പലപ്പോഴും അവകാശപ്പെടും. ഇപ്പം മഹാത്മാഗാന്ധി പോലും അഹിംസാവാദിയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹവും ഹിംസ ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. എന്താണ്?
കൃഷി ചെയ്തിട്ട് നമ്മൾ അന്നങ്ങൾ ഉണ്ടാക്കുന്നു, ധാന്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുന്നത് ഹിംസയല്ല, അഹിംസയാണ് എന്ന് അവകാശപ്പെട്ടാൽ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ചില ആളുകൾ അങ്ങനെ കരുതുന്നു, പക്ഷെ അത് ശരിയല്ല. തത്ര ഹിംസാ പര, അവിടെ വലിയ ഹിംസ നടക്കുന്നുണ്ട് കൃഷിയിൽ. എന്താണ്? ലാംഗലേഹി കർഷന്തേ, അത് കലപ്പ കൊണ്ട് നമ്മൾ വയലിൽ ഉഴുന്ന സമയത്ത്, ഉഴുതുമറിക്കുന്ന സമയത്ത് ബഹൂൻ ഭൂമിശയാൻ ഘ്നന്തി, അനേക തരത്തിലുള്ള മണ്ണിൽ ജീവിക്കുന്നതായ പ്രാണികളെ ഹിംസ ചെയ്തിട്ടാണ് അത് ആ സമയത്ത് നമ്മളതിനെ കൊന്നിട്ടാണ്, മണ്ണിര മുതലായിട്ട് നിരവധി പ്രാണികളെ കൊന്നിട്ടാണ് കൃഷിയിൽ നമ്മൾ ഉഴുതുമറിക്കുന്നത്. അതുപോലെ കളകൾ പറിച്ചു കളയുന്നുണ്ട്, അതുപോലെ കീടനാശിനികൾ ഉപയോഗിക്കുന്നത് ഒക്കെ തന്നെ എന്താണ്? വാസ്തവത്തിൽ ഹിംസയാണ്. അപ്പോൾ അതിലും ഹിംസ അടങ്ങിയിട്ടുണ്ട്. ധാന്യബീജാനി ഞാൻ യാഹുർ വ്രീഹ്യാദീനി ദ്വിജോത്തമ സർവാണ്യേതാനി ജീവാനി തത്ര കിം പ്രതിഭാതിതേ. പിന്നീട് അദ്ദേഹം കുറേ ചോദ്യങ്ങൾ ചോദിക്കുക. തത്ര കിം പ്രതിഭാതിതേ, അങ്ങനെ ചെയ്യുന്നതിനെക്കുറിച്ച് അങ്ങക്ക് എന്ത് തോന്നുന്നു, നിനക്ക് എന്ത് തോന്നുന്നു എന്ന് അഭിപ്രായം ചോദിക്കുന്നത് പോലെയാണ്. കുഞ്ഞുക്കുട്ടൻ തമ്പുരാൻ ഇത് തർജ്ജമ ചെയ്തപ്പോൾ തത്ര കിം പ്രതിഭാതി മേ എന്ന് ആണ് അദ്ദേഹത്തിന്റെ പാഠം എന്ന് തോന്നുന്നു. അതുകൊണ്ട് അങ്ങനെ എനിക്ക് തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട്, അദ്ദേഹം അതിനെ തർജ്ജമ ചെയ്തതായിട്ട് കാണാം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ധാന്യബീജങ്ങൾ, ധാന്യങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴും ആ ധാന്യം എന്തിനു വേണ്ടി ഉണ്ടായതാണ്? നിരവധി മറ്റ് ധാന്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴിക്കുന്ന ഓരോ അരിമണിയും ഓരോ വിത്താണ്, ഒരു നെൽച്ചെടി വളരാനുള്ള വിത്താണ്. അതിനെ നമ്മൾ കഴിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അത് ഹിംസയല്ലാതാവുക? ഒരു ജീവനാണ് അതൊക്കെ തന്നെ. സർവാണ്യേതാനി ജീവാനി, ഒരു ജീവനാണ് ആ നെൽച്ചെടി. ആ നെൽച്ചെടി ഉണ്ടാകേണ്ട, ആ ജീവൻ ഉണ്ടാകേണ്ടതായ വിത്തിനെയാണ് നമ്മളെടുത്ത് കഴിക്കുന്നതെങ്കിൽ അവിടെ എങ്ങനെ അഹിംസ നടപ്പിലാകും? അപ്പൊ ചോറ് കഴിക്കുന്നവനായാലും അന്നം കഴിക്കുന്നവനായാലും ഗോതമ്പായി കഴിഞ്ഞാലും പയറായി കഴിഞ്ഞാലും തുവരയായി കഴിഞ്ഞാലും കടലയായി കഴിഞ്ഞാലും ഏത് തരം ഭക്ഷണം കഴിക്കുന്നവനും എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ചെടിയെ ഹിംസിക്കുകയാണ്, ഒരു ജീവനെ ഹിംസിക്കുകയാണ്. അപ്പോൾ അവിടെയും ഹിംസ വരുന്നു. പിന്നെയോ അതിലും വലിയ ഹിംസകളുണ്ട്. അധ്യാക്രമ്യ പശൂംശ്ചാപി ഗ്രന്ഥി വൈ ഭക്ഷയന്തി ച വൃക്ഷാംസ്തഥ ഔഷധീശ്ചാപി ചിന്തന്തി പുരുഷാഹ ദ്വിജ. അല്ലയോ ബ്രാഹ്മണ, അധ്യാക്രമ്യ ആക്രമിച്ചിട്ട് ആളുകൾ മൃഗങ്ങളെ കൊന്നിട്ട് തിന്നുന്നില്ലേ? അതുപോലെ തൻ്റെ ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ വൃക്ഷങ്ങളെ വെട്ടി നശിപ്പിക്കുന്നില്ലേ? ഔഷധികൾ സസ്യജാലങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നില്ലേ? അതൊക്കെ ഹിംസയല്ലേ? ജീവാഹി ബഹവോ ബ്രഹ്മൻ വൃക്ഷേഷു ച ഫലേഷു ച. വൃക്ഷത്തെ ആശ്രയിച്ചുകൊണ്ട് നിരവധി ജീവജാലങ്ങൾ കഴിയുന്നു, പക്ഷികളും മറ്റനേകം ജീവജാലങ്ങൾ കഴിയുന്നു. അതുപോലെ പഴം, ഒരു പഴം നമ്മൾ കഴിക്കുമ്പോൾ ആ പഴം എത്ര ജീവജാലങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ആ പഴം കൊണ്ട് എത്ര ജീവികൾ, ചെറിയ ചെറിയ പുഴുക്കളാണെങ്കിൽ അനേകായിരം പുഴുക്കൾ അത് തിന്നും, അനേകം പക്ഷികൾ വന്ന് തിന്നും. ഒരു മനുഷ്യൻ അത് കഴിക്കുമ്പോൾ അവരുടെ ഭക്ഷണത്തെ നമ്മൾ കവർന്നെടുക്കുകയാണ്. അവിടെയും ഹിംസ വരുന്നുണ്ട്. ഉദകേ ബഹവശ്ചാപി തത്ര കിം പ്രതിഭാതിതേ. വെള്ളം കുടിക്കുമ്പോൾ ആ വെള്ളത്തിലും അനേക കോടി അണുക്കൾ അടങ്ങിയിരിക്കുന്നു. അവയെ നമ്മൾ ഹിംസിക്കുകയല്ലേ? അതിനെക്കുറിച്ച് അങ്ങ് എന്തു പറയുന്നു? അങ്ങേക്ക് എന്തു തോന്നുന്നു?
സർവം വ്യസ്തമിതം ബ്രഹ്മൻ പ്രാണിഭി പ്രാണിജീവനൈ മത്സ്യാൻ ഗ്രസന്തേ മത്സ്യാശ്ച തത്ര കിം പ്രതിഭാതിതേ. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഈ ലോകത്തിൽ ഓരോ പ്രാണിയും മറ്റൊരു പ്രാണിക്ക് ഭക്ഷണമായിട്ട് പരസ്പരം ഒരു ഭക്ഷ്യശൃംഖലയായിട്ടാണ് ഇവർ ഉപജീവനം ചെയ്യുന്നത്. ഒരു മത്സ്യം മറ്റൊരു മത്സ്യത്തെ തിന്നുന്നു, വലിയ മത്സ്യം ചെറിയ മത്സ്യത്തെ തിന്നിട്ടാണ് ജീവിക്കുന്നത്. അതിനെ മത്സ്യന്യായം എന്ന് പറയും. ആ മത്സ്യന്യായം ഉപയോഗിച്ചുകൊണ്ടാണ് സകല പ്രാണികളും ഈ ഭൂമി, ഈ ലോകത്തിൽ ജീവിക്കുന്നത്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്തു തോന്നുന്നു? സത്വൈ സത്വാനി ജീവന്തി ബഹുധാ ദ്വിജസത്തമ പ്രാണിനോ അന്യോന്യഭക്ഷാശ്ച തത്ര കിം പ്രതിഭാതിതേ. ഇങ്ങനെ ഓരോ വലിയ ജീവി ചെറിയ ജീവിയെ ഭക്ഷിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അങ്ങക്ക് എന്തു തോന്നുന്നു? ഇനി മനുഷ്യര് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണോ ഹിംസ ചെയ്യുന്നത്? അല്ല. ചംക്രമ്യമാണ ജീവാംച ധരണീ സംശ്രിതാൻ ബഹൂൻ പദ്ഭ്യാം ഗന്ധി നരാവിപ്ര തത്ര കിം പ്രതിഭാതിതേ. ചംക്രമ്യമാണാഹ, നമ്മളെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഈ നടക്കുന്നത് പരോപകാരം ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം, ചിലപ്പോൾ നല്ല കാര്യം ചെയ്യാനായിരിക്കാം, സൽക്കർമ്മം ചെയ്യാനായിരിക്കാം. പക്ഷെ നടക്കുമ്പോൾ നമ്മുടെ രണ്ട് കാലിൻ്റെയും അടിയിൽ പെട്ടുകൊണ്ട് എത്രയെത്ര ആയിരക്കണക്കിന് ചെറു പ്രാണികൾ കൊല്ലപ്പെടുന്നുണ്ട്. തത്ര കിം പ്രതിഭാതിതേ, അവിടെ അങ്ങക്ക് എന്ത് തോന്നുന്നു? അങ്ങ് അതിനെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു? അവിജ്ഞാനാച്ച ഹിംസന്തി തത്ര കിം പ്രതിഭാതിതേ. അറിയാതെ എത്രയോ ജീവജാലങ്ങൾ നമ്മളിങ്ങനെ കൊന്നുകൊണ്ടിരിക്കുന്നു, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്ത് തോന്നുന്നു? കേന ഹിംസന്തി ജീവാൻ വൈ ലോകേസ്മിൻ ദ്വിജസത്തമ ബഹുസഞ്ചിന്ത ഇത് വൈ നാസ്തി കശ്ചിത് അഹിംസക. അതുകൊണ്ട് ആരാണ് ഹിംസ ചെയ്യാത്തത്? ഈ ലോകത്ത് ജീവിക്കുന്ന ആളുകൾ അവർ ജീവിക്കുകയാണെങ്കിൽ അല്ലയോ ബ്രാഹ്മണ, അവൻ ഹിംസ ചെയ്തിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ഒരുപാട് ചിന്തിച്ചു നോക്കുമ്പോൾ ഈ ലോകത്തിൽ ഒരാളും അഹിംസകനല്ല. മഹാത്മാഗാന്ധിയും അഹിംസകനല്ല, ശ്രീബുദ്ധനും അഹിംസകനല്ല. കാരണം അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്, ഇവിടെ ഇരിക്കും അവിടെ ഇരിക്കും, കിടക്കും, ഉറങ്ങും, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ഹിംസ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് അഹിംസായാം തു നിരതാ യതയോ ദ്വിജസത്തമ കുർവന്ത്യേവ ഹി ഹിംസാം തേ യത്നാദൽപതരാ ഭവേത്. ഇതാണ് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട, പഠിച്ചു വെക്കേണ്ട ശ്ലോകം. ഇത് ഗാന്ധിജി ആയാലും ബുദ്ധനായി കഴിഞ്ഞാലും രന്തിദേവനായി കഴിഞ്ഞാലും മറ്റേത് അഹിംസ ആചരിച്ചതായ മഹാന്മാരാണെങ്കിലും അല്ലെങ്കിൽ യതിമാർ, അനേകം മുനീശ്വരന്മാർ, അവരൊക്കെ അഹിംസ ആചരിച്ചു. എങ്ങനെയാണ് അവർ അഹിംസയിൽ നിരതരായിട്ടിരുന്നത് എന്നാണെങ്കിൽ അല്ലയോ ബ്രാഹ്മണ, കുർവന്ത്യവ ഹിംസാം തേ യത്നാത് അല്പതരാ ഭവേത്. പ്രത്യേകം പ്രയത്നം ചെയ്തിട്ട് ഹിംസയെ പരമാവധി കുറച്ച് അല്പമായ ഹിംസ മാത്രം അവർ ചെയ്യും.
ജീവൻ നിലനിൽക്കാൻ വേണ്ടി മാത്രം ഹിംസ ചെയ്യുന്നവരായിട്ട് അവരിരുന്നു. അതുകൊണ്ടാണ് അവരെ അഹിംസാവാദികൾ, അഹിംസകന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ മഹാഭാരതത്തിലെ ശാന്തിപർവത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യം നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. എന്താണ്? അദ്രോഹേണൈവ ഭൂതാനാം അല്പദ്രോഹേണ വാ പുനഃ. ജീവജാലങ്ങളെ ദ്രോഹിക്കാതെ ജീവിച്ച് പോകണം എന്നുള്ളതാണ് പരമമായ ധർമ്മം. പക്ഷെ അത് നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അല്പദ്രോഹേണ വാ പുനഃ, അല്പം മാത്രം ദ്രോഹിച്ചിട്ട് ഒരു ചീരയുടെ ഇല മാത്രം പറിച്ചെടുക്കുക, വേരോടെ പിഴുതെടുക്കാതിരിക്കുക. അല്ലെങ്കിൽ ഒരു പഴം പറിച്ചെടുക്കുമ്പോൾ ആ പഴത്തിന്റെ വിത്ത് നമ്മൾ ഭൂമിയിൽ വിട്ട് അതിന്റെ വിത്ത് ഉപയോഗിക്കാതെ പഴത്തിന്റെ മധുരമുള്ള ഭാഗം മാത്രം എടുക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് പരമാവധി അഹിംസയെ പാലിക്കാൻ സാധിക്കും. മുഞ്ഞന്നം മുതലായിട്ടുള്ള തനിയെ മുളച്ചു വന്നിട്ടുള്ള ധാന്യങ്ങളെ മാത്രം സ്വീകരിക്കുക. കൃഷി ചെയ്തിട്ട് ചെടികൾ ധാരാളം ഉൽപ്പാദിപ്പിച്ചിട്ട് വളം കൊടുത്ത് ഭൂമിയെയും പീഡിപ്പിച്ച് ഭൂമിക്ക് ഉപദ്രവമുണ്ടാക്കി മണ്ണിനെ മലിനമാക്കിയിട്ട് ധാരാളം ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചിട്ട് പിന്നീട് അത് കൊയ്തെടുത്ത് ആ പാപകർമ്മം, ആ ഹിംസ ചെയ്യുന്നതിന് പകരം സ്വാഭാവികമായിട്ട് ഈ പ്രകൃതിയിൽ മുളച്ച് വന്നിരിക്കുന്ന പഴങ്ങളും ധാന്യങ്ങളുമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ ഹിംസ വളരെ വളരെ കുറയും. അത് നമ്മുടെ ജീവസന്ധാനത്തിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്ന ഹിംസയായിട്ട് മാറും. അങ്ങനെ പരമാവധി ഹിംസയെ ഇല്ലായ്മ ചെയ്തിട്ട് യത്നാത് അല്പതരാ ഭവേത്, പ്രയത്നം ചെയ്യണം. അതാണ് യതിമാര്, മഹാപുരുഷന്മാര് അങ്ങനെയാണ് അഹിംസയെ അനുഷ്ഠിച്ചത് എന്നാണ് ഇവിടെ വ്യാധൻ പറയുന്നത്. ഇനി വ്യാധൻ തുടർന്ന് ശുഭാശുഭ കർമ്മങ്ങളും അവയുടെ ഫലങ്ങളെക്കുറിച്ചും, എങ്ങനെയാണ് ഇന്ദ്രിയ നിഗ്രഹം ചെയ്യേണ്ടത്, എന്താണ് ഇന്ദ്രിയങ്ങളുടെയും ഈ പഞ്ചഭൂതങ്ങളുടെയും പഞ്ചപ്രാണികളുടെയും അവസ്ഥ, എങ്ങനെയാണ് അവയെ നമ്മൾ മനസ്സ് അറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് പരമാത്മാവിനെ, പരബ്രഹ്മത്തെ പ്രാപിക്കാൻ സാധിക്കുക എന്ന കാര്യം കൂടി വ്യാധൻ പറയുന്നതായിട്ട് നമുക്ക് പഠിക്കാൻ സാധിക്കും.